സുഹൃത്തുക്കളെ, നമ്മുടെ സർക്കാർ രാജ്യത്തിന്റെ ഉന്നമനം മുഖ്യ അജണ്ടയാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് വേണ്ടത്. കഴിഞ്ഞ സർക്കാരിൽ നിന്നും ഇനി നമുക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ബുദ്ധിമുട്ടും. എന്നിട്ടും ഞങ്ങൾ ആ അവസ്ഥയിൽ രാജ്യത്തെ വികസനത്തിനും മുന്നേറുന്നതിനും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനായി ഞങ്ങൾ രാജ്യത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ആദ്യമെല്ലാവരെയും സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. ആർട്ടിക്കിൾ 370-യുടെ സഹായത്താൽ ഞങ്ങൾ, ഒരു സിനിമയുടെ കാര്യമല്ല പറയുന്നത്, ആർട്ടിക്കിൾ 370-യുടെ സഹായത്തോടെ ഞങ്ങൾ രാമമന്ദിർ നിർമ്മാണം മുതൽ മുത്തലാഖിന്റെ കാര്യത്തിൽ വരെ, സ്ത്രീകളുടെ ഉന്നമനം മുതൽ വൺ റാങ്ക് വൺ പെൻഷൻ വരെ, ചീഫ് ഓഫ് ഡിഫൻസ് വരെ കാര്യങ്ങൾ എത്തിച്ചു. നമ്മുടെ സർക്കാർ രാജ്യത്തെ ഉന്നതിയിലെത്തിക്കാൻ മാത്രം എല്ലാ ജോലികളും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി.